അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ UBക്ക് വന്നേക്കാണ്, ആര്യഭട്ട അടുത്തുള്ളത്. ദാ ദേവട്ടി എൻട്രി കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കിടന്ന് തിരിയണം. നമ്മുടെ ഷവായി ഇവർ കുറേ പുതിയ ടൈപ്പ് ഡൈനാമിറ്റിക് ഷവായി, ഷവായി മസാല, ഇഞ്ചക്റ്റഡ് ഷവായി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവരെ വക ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. പുതിയ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾ കയറുന്നത്. എന്താ അവസ്ഥ നോക്കട്ടെ. ദേവട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. മെനു നോക്കുക തന്നെയുള്ളൂ, ഞാൻ വരാണ്ട് ഓർഡർ ചെയ്യില്ല. അവസ്ഥ എത്ര പറഞ്ഞാലും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ചിരിക്കുന്നുണ്ട് ചേട്ടനെ, ഹായ് കാണിക്കുന്നുണ്ട്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറയേണ്ട, അടിപൊളിയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് UB യിലാണ് കേട്ടോ. UB നമുക്ക് കുന്നംകുളത്തുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ റോട്ടിലെ എവിടെയാണ്, കോട്ടപ്പടി, അതായത് LF കോളേജല്ലേ, LF കോളേജിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇവിടെ ഷവർമ്മ കഴിച്ചാലോ എന്ന് എഴുതിയിട്ട് കയറിയതാണ്. നമ്മൾ മെനു ഒക്കെ നോക്കി അതിൽ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഡൈനാമൈറ്റ് മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയില്ല ശരിക്കും, സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ചേട്ടൻ പറയാനുണ്ട് ചിക്കൻ്റെ മേലെ അതിങ്ങനെ ഒഴിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് വാങ്ങി ട്രൈ ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. പക്ഷെ ഇപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ വിശേഷമായിട്ട് വരാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഐറ്റംസ് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. കുറേ പേര് നമ്മളിപ്പോൾ കുറേ വീഡിയോസൊക്കെ കാണുന്നതല്ലേ. അപ്പം ഇവിടുത്തെ മെനു ചേട്ടൻ ഞങ്ങൾക്ക് ഒരുവിധം കറക്റ്റായി മനസ്സിലാവുന്ന വിധമാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. സ്പീഡ് ഉണ്ടാവും കേട്ടോ.
ഇവരൊന്നുകൂടി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇത്രയധികം ഐറ്റംസ് ഒക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ
ഐറ്റംസ് മാത്രമല്ല, സ്പേസ് ഈ ഒരു റൂം ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഈ റൂം ആഡ് ചെയ്തു. ഫസ്റ്റ് ഇവർ തുടങ്ങുന്ന സമയത്ത് മൊജിറ്റും ഐസ്ക്രീമും ഭയങ്കര സെറ്റപ്പ് ആയിരുന്നിട്ട് ഇവിടെ സ്ക്രീനിൽ ഫുൾ ഐറ്റംസ് ഒക്കെ പോയായിരുന്നു. അപ്പോൾ അതേപോലെ വീണ്ടും വന്നു. കുന്നംകുളമാണ് ഒന്ന് ഫാസ്റ്റ് കേട്ടോ. ആദ്യം കുന്നംകുളത്ത് വന്നിട്ടാണ് എല്ലാതും ഇവിടെ വരുന്നത് കേട്ടോ. റീൽസിലൊക്കെ ഫുള്ളി ഡൈനാമിക്കും പിന്നെ ഷവായിയുടെ പുതിയ തിരിയണ കോഴിയുടെ മെഷീനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ
അതിൽ മറ്റു മസാല ഇഞ്ചക്ട് ചെയ്ത സംഭവമല്ലേ
ഞങ്ങൾ അതെ ക്വാർട്ടർ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് എവിടെയാണ്?
ഡൈനാമൈറ്റ് മന്തി.
ക്വാർട്ടർ ഡൈനാമിക് മന്തിയായിട്ടാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ ദേവട്ടി കഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും. സെർവ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
ഈ റൂം ഇപ്പത്തെയാണ്, കുഴപ്പമില്ല കേട്ടോ, നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ.
ഇവിടെ ഇപ്പോൾ ഡൈനിങ്ങിൽ ഒരു ജഗ്ഗിൽ വെള്ളമുണ്ട്, 4 ഗ്ലാസ്, പിന്നെ അവരെ സ്കാനർ, ടിഷ്യൂ ബോക്സ്, പിന്നെ ജ്യൂസൊക്കെ ഉള്ളപ്പോൾ കുടിക്കാനുള്ള സ്ട്രോ, ഇത്രയും സാധനങ്ങളാണ് ഡൈനിങ്ങിലുള്ളത്.
ചിലയിടത്തൊക്കെ പ്ലേറ്റ് കൊടുന്നെങ്കിൽ നല്ല ചൂടുണ്ടാവും. തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ചൂടില്ല. ചൂടുവെള്ളം ചോദിച്ചാലോ?
ആ, അത് ആദ്യം കുടിച്ചു നോക്ക്. ദേവട്ടിക്ക് ചായയും മന്തി അല്ലെങ്കിൽ ചായയും ഷവർമ്മ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ദേവട്ടി ഷവർമ്മ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് ലൈറ്റ് മന്തി പോലെ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാണ്ടാ. വെള്ളം ചൂടുണ്ടോ? ചൂടുവെള്ളം ചോദിക്കാം.
ഈ സംഭവം തുടങ്ങിയിട്ട് കുറേ നാളായി.
ഇല്ലല്ല.
കുടിക്കാനെന്തെങ്കിലും ചേട്ടാ?
ചൂടുവെള്ളം മെയിനായിട്ട് ദേവട്ടി മറന്നു.
അതെ, ചൂടുവെള്ളം കണ്ടില്ലേ ഒഴിച്ചു തരണത്? ആദ്യം ഞാൻ കുറച്ച് റൈസാട്ടോ കഴിച്ചു നോക്കണേ. റൈസിൽ ഇതായിട്ടുണ്ട്. ഇത് എന്ത് ടേസ്റ്റാന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. മയണൈസിൻ്റെ ഒക്കെ ഒരു വേറൊരു രൂപം. ഇത് ആ മയണൈസ് കുറച്ച് മധുരം ഉണ്ടാവും, ഇത് ചെറിയൊരു എരിവിൻ്റെ പോലുള്ളൊരു ചൂട് ചൂട് രക്ഷയില്ല ചേട്ടാ. മയണൈസ് ഞാൻ കുറച്ച് റൈസ് ഇടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല. നല്ല ചൂടുണ്ട്, അതാണ് എനിക്ക് എന്താ ഞങ്ങൾ വിചാരിക്കും എന്താ അത് കാണിക്കുന്നത്, പക്ഷെ നല്ല ചൂട്. ആവി പറക്കണ കാണുന്നുണ്ടോന്ന് അറിയില്ല.
നല്ല തിക്കൊക്കെ ഉണ്ട്. ചിലർക്ക് കിട്ടുമ്പോൾ കുറച്ചൊരു മധുരം ഫീൽ ചെയ്യാറുണ്ട്. ഇതങ്ങനെ മധുരമൊന്നും ഫീൽ ചെയ്യുന്നില്ല, കുഴപ്പമില്ല. നല്ല നാശാന പോലത്തുള്ള ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചുടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ചൂടില്ല, ലൈറ്റ് ഒരു ചൂടടുത്ത് കൂടെ പോയിട്ടുണ്ട്. ഒരു സാധാ നോർമൽ വാട്ടർ അല്ല എന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഇത് സലാഡാണ്, കാബേജാണ്.
സലാഡ് ഒരു ആദ്യം ഫസ്റ്റ് ഇവിടെ UB start ചെയ്ത ഒരു സലാഡല്ല കേട്ടോ.
കാബേജ്,
അന്ന് കുക്കുംബർ, സബോള, പിന്നെ പൈനാപ്പിളൊക്കെ ഇട്ട് നല്ല അടിപൊളി സലാഡായിരുന്നു. ഇപ്പം ഞങ്ങളുടെ അഞ്ഞൂറ് എംപയറിൽ കുക്കുംബർ ഉണ്ട്, പിന്നെ സബോള, ക്യാരറ്റ്, പൈനാപ്പിൾ ഇല്ലാന്ന് മാത്രം. ഒരു ചെറുനാരങ്ങയുടെ ഒരു ക്വാർട്ടർ പീസും വെച്ചിട്ടുള്ള നല്ല അടിപൊളി സലാഡ് തന്നെ. ലൈവ് നമ്മൾ ചെന്നതിന് ശേഷം നുറുക്കി തരും.
ഇത് കാബേജ്, ഒരു കുക്കമ്പർ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഇവിടെ ഓൾറെഡി ഒരു ഉച്ചയ്ക്ക് സ്റ്റാർട്ടിങ്ങിന് ഉണ്ടാക്കണ പോലത്തെയാണ്. എല്ലാ ഐറ്റംസും ട്രൈ ചെയ്ത് നോക്കി. തക്കാളി ചട്നി കുറച്ച് തിക്നെസ് ആവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
സാധാരണ ഞങ്ങളത് കഴിക്കാറില്ല, ചേട്ടാ കഴിക്കാറുണ്ടോ ഇത്?
ഇല്ല, കുറവ്, അത് കുറച്ച് വ്യത്യാസമുണ്ട്.
അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യുന്നു.
തക്കാളിയുടെ ആണിത് അല്ലേ? കഴിച്ച് നോക്കി.
തക്കാളിൻ്റെ സബോളയുടെ ഒക്കെ അങ്ങനെ പച്ച അരച്ചിട്ടുള്ള ഒരു ടേസ്റ്റ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുവിധം കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. കുറച്ച് പുളിയുണ്ട്, പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ നന്നായിരിക്കും. ഞങ്ങൾ ഇന്നത്തെ കഴിക്കാത്തതുകൊണ്ട് എനിക്കതിനോട് വലിയൊരു ഇതില്ല. ഇനി ഞാൻ ഈ പീസ് ഒന്ന് കഴിച്ചു നോക്കില്ല. ഇത് ആരെങ്കിലും കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോസും കാണുമ്പോൾ ഭയങ്കര എക്സ്പ്രഷൻസ് ആണ്. അപ്പോഴുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഓ, പിടിക്കാൻ തന്നെ പറ്റില്ല, ഇനി എങ്ങനെ കടിക്കും? ആ കടിക്കുമ്പോൾ കിട്ടുന്ന ഫീല് സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. കഴിഞ്ഞാലും കിട്ടുന്നുണ്ട്, പക്ഷെ കടിക്കുമ്പോൾ ഈ സംഭവത്തിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ അൽഫാമിൻ്റെ ഒരു ടേസ്റ്റും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സീരിയസ്ലി മന്തി കുഴപ്പമൊന്നുമില്ല. പല ആ റൈസ് ചിലർക്ക് പലർക്കും പലതല്ലേ. ഇത് ഒരു വൈറ്റ് കളർ പോലത്തെ ഒരു ഇത് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. അൽഫാം എനിക്ക് ഇഷ്ടപ്പെട്ടു. മയണൈസ് ഒരു ചെറിയൊരു മധുരം ഇല്ലാന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പിന്നെ ഈ സംഭവം ഞാൻ ഓൾറെഡി കഴിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുക്കും സലാഡൊക്കെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ച ഒരു ഇതുണ്ട്, പക്ഷെ കേടായിട്ടൊന്നുമില്ല. നമ്മളിത് എന്തായാലും കഴിച്ചു തീർക്കും. ഇനി ഇവിടുന്ന് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ, വേറെ ഒന്നിനും ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് പറയും. ഇനി ചേട്ടൻ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു നോക്കിയേ. ചേട്ടൻ ടേസ്റ്റ് എന്താ?
ഇല്ല, ദേവട്ടി കഴിച്ചോ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ UB എന്ന് പറയാം, ആര്യഭട്ട കോളേജിൻ്റെ അടുത്ത്, LFൻ്റെ അടുത്ത് എന്നൊക്കെ പറയാം. ആ UBയിലത്തെ എന്താ ഇതിൻ്റെ പേര് തേട്ടി?
ഡൈനാമൈറ്റ്
ഡൈനാമിക് മന്തി.
മൈറ്റ്
ആ Dynamite Alfaham മന്തി ഉണ്ടത്. ഇതന്നെ മറ്റേ ഡൈനാമൈറ്റിൽ തന്നെ മറ്റേ ഇതില്ലേ, ഷവായിലും ഉണ്ട് കേട്ടോ.
അൽഫാമിലുണ്ട്,
ആ അപ്പോൾ പിന്നെ ഡൈനാമൈറ്റ് പിന്നെ ഷവർമയിലും ഉണ്ട്.
ഷവർമയിലുണ്ട്.
ഇപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ലേ, നല്ല വലിയ മെനു ആണ്. അപ്പോൾ മുന്നത്തെ പോലെയല്ല, ഇപ്പോൾ ഒരു ഏകദേശം പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാണ് മുന്നേന്ന് അറിയില്ല, ഞങ്ങളിപ്പോൾ അടുത്തൊന്നും കയറിയിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ നോർമലൊരു അൽഫാം മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. ക്വാർട്ടറിന് 220 ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്. അതാണ് ഞങ്ങൾ ലാസ്റ്റ് കഴിച്ചത്. ഇതിൻ്റെ പ്രൈസിങ് എത്ര? 270 അല്ലേ? ആ അപ്പോൾ ഡൈനാമിക് അൽഫാം മന്തി ക്വാർട്ടറിന് 270 വരുന്നത്. ജസ്റ്റ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെറിയ രീതിയിലൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. വിശക്കുണ്ടായിരുന്നു ദേവട്ടിക്ക്, അപ്പോൾ രണ്ടും കൂടി നടന്നോണ്ട് വെച്ച് കയറിയതാണ്.
കോൺസെൻട്രേറ്റ് ചെയ്തേ. അപ്പോൾ ഞാൻ ഇതിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ മുന്നൊക്കെ പറയാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട വല്ല വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. Okay, bye.